ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എന്നുള്ളത് അധികം ആരും ശ്രദ്ധിക്കാതെ പോയ പാലക്കാട് തന്നെ ഉള്ള ജില്ലാ പൈതൃക മ്യൂസിയത്തിലാണ്. ഇത് എവിടെ വരുന്നത് വെച്ചാൽ കൽപ്പാത്തിയിലാണ് കേട്ടോ. ഒരുപാട് പേര് കൽപ്പാത്തി അഗ്രഹാരത്തിൽ കയറിയിട്ട് മടങ്ങി പോകാറാണ് പതിവ്. പക്ഷേ അധികം ആരും ശ്രദ്ധിക്കാത്തൊരു സ്ഥലമാണ് ജില്ലാ പൈതൃക മ്യൂസിയം. അപ്പോൾ നമുക്കിനി അതിൻ്റെ അകത്തെ കാഴ്ചകൾ നോക്കാം. ശരിക്കും ഇവിടെ നമുക്ക് കാണാം ടിക്കറ്റ് കൗണ്ടർ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാകും. പക്ഷേ അകത്തേക്ക് പ്രവേശിക്കാൻ ടിക്കറ്റ് ഇല്ല എന്നാണ് ഇവിടുത്തെ സ്റ്റാഫ് എന്നോട് പറഞ്ഞത്. പാലക്കാട് ജില്ലാ പൈതൃക മ്യൂസിയമാണ്. അപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞത് 2021 ഫെബ്രുവരി 11-ന് അന്നത്തെ പുരാവസ്തു മ്യൂസിയം വകുപ്പ് മന്ത്രിയായിരുന്ന രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ്. നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് തിങ്കളാഴ്ച അവധിയാണ്. കാരണം ഞായറാഴ്ചത്തെ തിരക്ക് കഴിഞ്ഞിട്ട് തിങ്കളാഴ്ച അവധിയായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒരു മ്യൂസിയത്തിൻ്റെ ഔട്ട്ലൈൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെ സംഭവങ്ങളാണ് നമുക്ക് കയറുമ്പോൾ തന്നെ അറിയാൻ പറ്റും, എന്തൊക്കെയാണ് ഇവിടെ ഉള്ളതെന്നൊക്കെ അറിയാൻ പറ്റും. ഹെറിറ്റേജ് മ്യൂസിയത്തിനെ പറ്റി ചെറിയൊരു ഔട്ട്ലൈൻ അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അകത്തെ കാഴ്ചകളാണ്. അകത്തേക്ക് കയറുമ്പോൾ തന്നെ പ്രൊജക്ടറിൽ നമ്മളെ പൈതൃകങ്ങളെ പറ്റിയൊക്കെ വീഡിയോസ് നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ പാലക്കാട് ജില്ലയുടെ ഒരു സംസ്കാരവും പഴമയും ചരിത്രമൊക്കെ കാണിക്കുന്നൊരു പ്രൊജക്ടറിൽ ചെറിയൊരു ഡോക്യുമെൻ്ററി നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ചെമ്പൈ ഭാഗവതരാണ് കേട്ടോ.
നമ്മളിനി അകത്തേക്ക് പ്രവേശിക്കുകയാണ്. നമ്മളെ പൈതൃകവും സംസ്കാരമൊക്കെ കുടികൊള്ളുന്ന ഒരുപാട് ചിത്രങ്ങളും അതുപോലെ വാദ്യോപകരണങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. ഇലത്താളം, അതുപോലെ ശംഖ്, തിമില, നമ്മളെ കൊമ്പ് എന്നതിന് പറയാം, ശുദ്ധമദ്ദളം, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. ഇടയ്ക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ നാടിൻ്റെ തന്നെ പൈതൃകം കാത്തു സൂക്ഷിക്കുന്ന ഒരുപാട് ചിത്രങ്ങൾ ചുമരിലുണ്ട്. അതിൻ്റെ ചരിത്രവും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പഞ്ചവാദ്യത്തിൻ്റെ ഉത്ഭവം എവിടെ നിന്നാണെന്നും എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് തന്നെ മ്യൂസിയത്തിൻ്റെ അകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ പാലക്കാടുള്ള അഗ്രഹാരങ്ങളുടെ ഒരു രേഖാചിത്രം നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനത്തെ കാഴ്ചകളൊക്കെ അടിപൊളിയാണ് കേട്ടോ. നമുക്ക് വിശ്രമിക്കാവുന്ന, നമ്മളെ പഴമ സൂക്ഷിക്കുന്ന ഇരിപ്പിടങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. കൽപ്പാത്തി രഥോത്സവം എങ്ങനെയാണ് വന്നത്, അതിൻ്റെ ഹിസ്റ്ററി എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ചെറിയൊരു ബ്രീഫ് ഡിസ്ക്രിപ്ഷൻ മ്യൂസിയത്തിൻ്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ പുള്ളുവൻകുടമാണ്. പഴമക്കാർ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ്. ഇപ്പം നമ്മൾ ഫുള്ള് മോഡേൺ ഇൻസ്ട്രുമെൻസ് ആണ്. പുള്ളുവൻ വീണയും നമുക്ക് കാണാൻ സാധിക്കും. മിഴാവ്, പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന മിഴാവൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് നന്ദുണി എന്നാണ് ഇതിന് പറയുന്നത്. നന്ദുണിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. തീയാട്ടിൻ്റെ ഒരു ചിത്രമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. മരതകം എന്താണെന്നും അതിനെക്കുറിച്ചുള്ള ചെറിയൊരു ലഘുവായിട്ടുള്ള വിവരണമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
നമ്മളെ മണിച്ചിത്രത്താഴ് സിനിമയിലൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കണ്ടിരുന്ന ചിലങ്ക, ചിലങ്ക അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ചിലങ്ക അതുപോലെ കുറുങ്കുഴലൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. പിന്നെ നമ്മളെ നവരസത്തിൻ്റെ ഒരു ചിത്രമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ശൃംഗാരം, രൗദ്രം, ഭീമത്സം, ഹാസ്യം, വീരം, അത്ഭുതം, കരുണം, ഭയാനകം, ശാന്തം. നവരസങ്ങൾ എന്താണെന്നൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നവരാത്രി ഉത്സവം നമ്മുടെ നാട്ടിൽ വളരെ പ്രശസ്തമാണ്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ബ്രീഫായിട്ടുള്ള ഡിസ്ക്രിപ്ഷൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ ദേശീയ ഉത്സവമായ ഓണത്തിനെക്കുറിച്ചൊക്കെ ചെറിയൊരു ലഘുലേഖ എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. നമുക്ക് കുറച്ചും കൂടി ഉള്ളോട്ട് പോവാം. അപ്പോൾ അവിടെയും ഒരുപാട് വാദ്യോപകരണങ്ങളുണ്ട്. കഴിഞ്ഞിട്ടില്ല കേട്ടോ. പാലക്കാട് ഗോത്രങ്ങളെ പറ്റിയൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരുപാട് ഗോത്ര വിഭാഗങ്ങൾ അടങ്ങുന്നൊരു ജില്ലയാണ് പാലക്കാട്. ഇതാട്ടോ വീരമദ്ദളം എന്ന് പറയുന്ന സംഭവമാണിത്. ഇതൊക്കെ നമുക്കിപ്പോൾ കാണണമെങ്കിൽ ഇങ്ങനെ ഉള്ള മ്യൂസിയങ്ങൾ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഇതിൻ്റെ പേര് മരവി എന്നാണ്. പാണ്ടിക്കിണ്ണം PP ആണിത് കേട്ടോ. കൊഹാലുണ്ട്. അതുപോലെ തന്നെയാണ് തിടുമൻ തുടി എന്നാണ് ഈ വാദ്യോപകരണത്തിൻ്റെ പേര്. ചേട്ടാ, ഇതൊക്കെ ഏകദേശം എത്ര വർഷം പഴക്കമുണ്ടാവും അറിയില്ല അല്ലേ? നല്ലൊരു 200-300 വർഷമൊക്കെ. മരം എന്നാണ് ഈ ഉപകരണത്തിൻ്റെ പേര്. ഇതാണ് ദവിൽ കേട്ടോ. ഉത്സവത്തിനെ കുറിച്ചിട്ടൊക്കെ ചെറുതായിട്ടൊരു ഡിസ്ക്രിപ്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. വീണ്ടും അകത്തേക്ക് ചെല്ലുന്തോറും ഒരുപാട് ഉപകരണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ചെണ്ട എന്താണെന്നും ചെണ്ട എങ്ങനെ ഉണ്ടായെന്നും പറ്റിയൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കണ്യാർകളി. ഇത് ചെണ്ടയുടെ തന്നെ ഒരു വേരിയൻ്റാണ്. മുറിച്ചെണ്ട എന്നാട്ടോ ഇതിൻ്റെ പേര്. ഇത് ഇരുട്ടു ചെണ്ടയാണ്. നമ്മൾ ഒരുപാട് പേര് ശിങ്കാരി മേളമൊക്കെ കണ്ട് ആസ്വദിക്കുന്ന ആളുകളാണ്. വീക്ക് ചെണ്ടയാണിത്. നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന വീണയാണ്. ഒരുപാട് വർഷം പഴക്കം ചെന്ന വീണയാണ്. അതുപോലെ നമ്മുടെ മൃദംഗം, ഘടം ആണ് ഹാർമോണിയം കേട്ടോ. ഹാർമോണിയം, അതുപോലെ തമ്പുരയാണിത്.
സോപാന സംഗീതത്തെ പറ്റിയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. സോപാന സംഗീതം നമ്മളെ എത്രത്തോളം സ്വാധീനിച്ചൊരു കലാരൂപമാണ്. ദ്രാവിഡ സംഗീതത്തിൻ്റെ തുടർച്ചയാണത് സോപാന സംഗീതം എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലെ പ്രശസ്തമായ പൂരം തൃശ്ശൂർ പൂരമാണ്. തൃശ്ശൂർ പൂരത്തിൻ്റെ ഒരു ചിത്രം കാണാൻ സാധിക്കും. ഈ ഒരു ഉപകരണത്തിൻ്റെ പേര് മോർസിംഗ് എന്നാണ്. ഇതാണ് നമ്മുടെ ശ്രുതി. അതുപോലെ നമുക്ക് ചേങ്കിൽ കാണാൻ സാധിക്കും. ഇത് പഴയ പണ്ട് കാലത്ത് അറബികളും അതുപോലെ തന്നെ ആഫ്രിക്കക്കാരും യൂറോപ്യൻകാരൊക്കെ ഇന്ത്യയിലേക്ക് വന്നത് ഈ റൂട്ട് വഴിയാണ്. അന്നത്തെ പ്രശസ്തമായ സ്ഥലങ്ങളായിരുന്നു കോഴിക്കോടും ഇന്നത്തെ കൊടുങ്ങല്ലൂർ എന്നറിയപ്പെടുന്ന മുസരീസ്, കൊല്ലം. പണ്ട് കാലത്തെ പ്രധാന തുറമുഖങ്ങളാണിതൊക്കെ. സംഗീതം നമ്മുടെ നാട്ടിലേക്ക് എങ്ങനെയാണ് വന്നത് എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു രൂപരേഖ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിൽ പ്രശസ്തമാണ് ദഫ് മുട്ടും അറബന മുട്ടൊക്കെ. നവരസങ്ങളെപ്പറ്റി വീണ്ടും ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. തോൽപ്പാക്കൂത്തിൻ്റെ ഒരു ഡിസ്ക്രിപ്ഷൻ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. തോൽപ്പാവക്കൂത്താണത്. നമ്മുടെ പൊറോട്ട നാടകം, തുള്ളൽ കല, ഇതാണ് തവില് കേട്ടോ. തവില്, അതുപോലെ കുഴിത്താളം എന്നൊക്കെ പറയുന്ന ഉപകരണങ്ങളാണിത്. തുള്ളൽ നമ്മൾ കുഞ്ചൻ നമ്പ്യാറിൻ്റെ പ്രശസ്തമായൊരു കലാരൂപമാണ് തുള്ളൽ. നമ്മുടെ പാലക്കാട് മാത്രം കണ്ടുവരുന്നൊരു ഉത്സവമാണ് വേലകൾ. സാധാരണ നമ്മൾ പൂരം എന്നാണ് പറയുക. നമ്മൾ പാലക്കാടാണ് വേലകളുടെ നാട് എന്നറിയപ്പെടുന്നതാണ് പാലക്കാട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ദേവീപ്രീതിക്കായിട്ടാണ് ഒരുപാട് വാളയാർ, പുതുശ്ശേരി, എലപ്പുള്ളി, പാലക്കാട്, കോഴിമന്നം, പറളപ്പള്ളി, അതുപോലെ തന്നെ നമ്മളെ മണപ്പുള്ളിക്കാവ് വേല, വടക്കന്തറ വേല, ഒരുപാട് വേലകൾ നമ്മുടെ നാട്ടിലുണ്ട്. അടിപൊളിയാണ് കേട്ടോ. കഥകളിയുടെ രൂപങ്ങളൊക്കെ കാണാൻ തന്നെ നല്ല രസമാണ്. നമുക്ക് എങ്ങനെയാണ് പോകേണ്ടത്?
ഒരു കച്ചേരിയുടെ ആവശ്യമായ എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. സംഗീത കച്ചേരിക്ക് ആവശ്യമായ എല്ലാ വാദ്യോപകരണങ്ങളും ഇവിടെ തന്നെയുണ്ട്. നമ്മളെ കർണാടക സംഗീതം അല്ലെങ്കിൽ കർണാട്ടിക് മ്യൂസിക്കിനെ പറ്റി ചെറിയൊരു ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട് ഇവിടെ. എല്ലാവരും TV ഉണ്ട് കേട്ടോ. TV-യിൽ ഈ നമ്മൾ പൈതൃകങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വീഡിയോകളാണ്. ഒരു സാധാ സംഗീത കച്ചേരിക്ക് വേണ്ട എല്ലാ വാദ്യോപകരണങ്ങളും ഇവിടെ ഉണ്ട്. പഴയ മൈക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പാലക്കാട്ടിലെ പ്രശസ്തമായ ആളുകളാണ് പല്ലാവൂർ സഹോദരന്മാരും അതുപോലെ അപ്പുമാരാർ, മണിയന്മാരാർ, കുഞ്ഞുകുട്ടന്മാരാർ, ചീതളി രാമമാരാർ, പല്ലശ്ശന പത്മനാഭൻ നായർ, പാലക്കാട് ആർ രഘു, പാലക്കാട് മണിയയ്യർ വളരെ ഫേമസ് ആണ് അദ്ദേഹം, MT Ramanathan, അതുപോലെ നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസിൻ്റെ ഗുരുവായ ശ്രീ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ, MS Viswanathan, Palakkad Rama Bhagavathar, KV Narayanaswamy, Palakkad Parameshwara Bhagavathar, Palakkad Anantharama Bhagavathar. ഇവരൊക്കെ പാലക്കാട്ടുകാരാണെന്ന് പറയുന്നതിൽ തന്നെ നമുക്ക് അഭിമാനമാണ്. അപ്പോൾ സന്ദർശിച്ചതിന് നന്ദി. ഇത്രയാണ് നമ്മളെ പൈതൃക മ്യൂസിയത്തിലുള്ളത്. അപ്പോൾ തീർച്ചയായും നമ്മൾ പാലക്കാട് തന്നെയുള്ളൊരു കിടിലൻ മ്യൂസിയമാണ്. കേരള സർക്കാരിൻ്റെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്നതാണ്. അപ്പോൾ നമുക്ക് വേറെ ഫീസും കാര്യങ്ങളൊന്നുമില്ല അകത്ത് കയറാൻ. അപ്പോൾ തീർച്ചയായും എല്ലാവരും സന്ദർശിക്കുക. കൽപ്പാത്തിയിൽ തന്നെയാണ്. ഇവിടെയുള്ളൊരു ടച്ച് സ്ക്രീനാണിത്. അപ്പോൾ ഇതിൽ ഏതിൽ അമർത്തിയോ അപ്പോൾ അതിൻ്റെയൊക്കെ ശബ്ദം നമുക്ക് കേൾക്കാൻ പറ്റും. തൽക്കാലം നമുക്ക് ഉത്സവമായിട്ട് മുന്നോട്ട് പോകാം. നമുക്ക് ഏതാ വേണ്ടത്? വീണ വേണമെങ്കിൽ വീണ അമർത്തി കൊടുത്താൽ തമ്പുരു ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. അപ്പോൾ ഇങ്ങനൊരു മ്യൂസിയം ഇവിടെ ഒരുക്കി തന്ന കേരള സർക്കാരിനും ജില്ലാ ഭരണകൂടത്തിനൊക്കെ ബിഗ് സല്യൂട്ട്. അപ്പോൾ തീർച്ചയായും എല്ലാവരും ഒന്ന് സന്ദർശിക്കുക. നമ്മളെ പൈതൃകങ്ങളും പഴമയും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുക. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye. It's me Anoos Muhammad signing off.